പാലായുടെ കായിക ചരിത്രത്തിൽ ആദ്യമായി പാരാസെയിലിംഗ് പാലാ സെന്റ് തോമസ് കോളേജ് മൈതാനത്ത് നടന്നു. നഗരസഭാ chairman Shaju V Thuruthan, college principal doctor Sibi James എന്നിവർ ചേർന്ന് പാരാസെയിലിംഗ് ഉദ്ഘാടനം ചെയ്തു. കോളേജിലെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് സെന്റ് തോമസ് കോളേജിന്റെയും പാലാ ഫ്രണ്ട്സ് ആർട്സ് ക്ലബിന്റെയും സഹകരണത്തോടെ Indian air force retired wing കമാൻഡറും ശൗര്യചക്ര ജേതാവുമായ യു കെ പാലാട്ട്, അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടറും പൂർവ്വ വിദ്യാർത്ഥിയുമായ ബിനു പെരുമന തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പാരാസെയിലിംഗ് സംഘടിപ്പിച്ചത്. 35 പെൺകുട്ടികളും 15 ആൺകുട്ടികളുമടക്കം 50 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ നിന്ന് ആവേശപൂർണമായ പ്രതികരണമാണ് പാരാസെയിലിംഗിന് ലഭിച്ചത്. ജീപ്പിന്റെ സഹായത്തോടെ ആളുകളെ പാരച്യൂട്ടിൽ മുകളിലേക്ക് പറക്കാൻ സഹായിക്കുന്ന പാരാസെയിലിംഗ് കായിക വിനോദത്തിന്റെ വേറിട്ട അനുഭവവും കാഴ്ചയുമായിരുന്നു സമ്മാനിച്ചത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.